പ്രിയമുള്ളവരെ, നമ്മളിന്നൊരു കോഴിമുട്ട വിരിയിച്ചെടുക്കുന്ന ഒരു മെഷീൻ്റെ കാര്യമാണ് കാണാൻ പോണത് കേട്ടോ. ഞാനൊരു താറാവൊക്കെ ഉള്ള ഫാമിലാണുള്ളത്. അപ്പോൾ ആ ഫാമിലേക്ക് പോവാണ്. Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. താറാവാണ്, താറാവ് മുട്ടിടുന്നത്. നമ്മളെ താറാവിൻ്റെ ഇതിലാണുള്ളത്. ഇപ്പോൾ താറാവ് മാത്രമല്ല, ഇവിടെ വേറെ സാധനങ്ങളുണ്ട് കേട്ടോ. പ്രാവൊക്കെ ഉണ്ട്. ഈ പ്രാവിനൊക്കെ ഒന്ന് കാണിച്ചത് അതാണ് താറാവ്. താറാവ് മുട്ടടുകയാണ്. അപ്പോൾ ഇവിടെ ഉണ്ട് കുറച്ച് വേറെ സാധനങ്ങൾ. ഇവിടെ ഫുള്ള് പ്രാവാണ്. ഇന്ന് പ്രാവിൻ്റെ ഇറച്ചിയാണ്. ഫുള്ളും പ്രാവാണ്. ഇന്നൊരു വ്യത്യസ്തമായ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഫാമാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇവിടാണ് രാജാക്കന്മാരിരിക്കുന്നത്. പാലാട്ടിപ്പച്ചികൾ അല്ലല്ലോ. ഇവിടെ വേറെ സാധനം കേട്ടോ, കുളക്കോയുണ്ട് ഇവിടെ, മുട്ടുണ്ട്. ഓ, ഇതൊരു പെസൽ സാധനമാണല്ലോ അടി കൂടി നടക്കണേ. ആ, ഇതാണ് മറ്റേതില്ലേ, കാട കാട. പിന്നെ പ്രിയമുള്ള നമ്മളെ കോഴിക്കുട്ടികളെയും താറാവ് മുട്ട, കോഴിമുട്ട, അതേമാതിരി കാടമുട്ടയൊക്കെ വെച്ച് വിരിയിച്ചെടുക്കുന്ന ഒരു ബോക്സാണ്, ഒരു പെട്ടിയാണ്, ഒരു മെഷീനാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഈറ്ററൊക്കെ കണക്കാക്കുന്നത് അതിൻ്റെ ഒരു മുകളിലൊരു സാധനമുണ്ട്. അപ്പോൾ അത് ഈ ബോക്സിൽ വെള്ളം ഒഴിച്ച് കറണ്ട് കൊണ്ടാണ് ഈ മുട്ടകളൊക്കെ വിരിയുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. 24 ദിവസമുള്ളത് 24 മണിക്കൂറുകൾ കൊണ്ടാണ് ഈ മുട്ട വിരിഞ്ഞു വരുന്നത്. അങ്ങനെ നമ്മൾ കാടക്കുട്ടികളെയും കണ്ടു, അപ്പം നമ്മൾ താറാവിനെയും കണ്ടു. അപ്പം നമ്മൾ കാറാവിനെ താറാവിനെയും താറാവും ആടും കുതിരയും ഒക്കെ കാണാനുള്ളത് കൊണ്ട് എല്ലാ അഡാർ ഐറ്റങ്ങളും നമ്മൾ കാട്ടിത്തന്നു നിങ്ങൾക്ക്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ കിടിലൻ വീഡിയോ ഒക്കെ വരാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ബെല്ലൈക്കണും അടിക്കുക.
കോഴിമുട്ട വിരിയിക്കുന്ന മെഷീനാണിത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് കോഴിമുട്ട വെക്കുന്നത്. ഇതിനുള്ളിൽ കോഴിമുട്ട. ഇതിൻ്റെ ടൈം ഇതൊക്കെ ഉണ്ടോ? കോഴിമുട്ട വിരിയിക്കുന്ന മെഷീനാണിത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് കോഴിമുട്ട വെക്കുന്നത്. ഇതിനുള്ളിൽ കോഴിമുട്ട. ഇതിൻ്റെ ടൈം ഇതൊക്കെ ഉണ്ടോ?
അപ്പോൾ പ്രിയമുള്ളവരെ, താറാവ് വാലാട്ടാണ്. നമ്മളെ കണ്ടിട്ട് സന്തോഷത്തിലാണോ വാലാട്ടണം എന്തറിയില്ല. ഏതായാലും കുറേ താറാവുണ്ട്, കുറേ താറാവ് മുട്ടയിട്ടിട്ട് കിടക്കുന്നുണ്ട്. ചില താറാവുകൾ കുട്ടികളായിട്ട് വേറെ സ്ഥലത്തുണ്ട്, ചിലത് വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. ഒരുപാട് നേരം ഇവിടെ കളി നമുക്ക് നിൽക്കാൻ പറ്റില്ല. അവരെ ആ പണിക്കാരൻ പറഞ്ഞു സൗദി വരുമ്പോഴേക്കിന് വേഗം എടുത്തിട്ട് പോയിക്കോന്ന്, വേറെ ആളതാണ്. അപ്പോൾ ഒരു UP-കാരനാണ് അവിടെ ഉള്ളത്, അവനെങ്ങനെ പരിചയമാണ്. അങ്ങനെ നമ്മളെ ഇതാണ് കേട്ടോ, കാട കുട്ടികളെ, കാട, വെള്ളക്കാട. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇവിടെ കാടയൊക്കെ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ താറാവ് മസറയിൽ നിന്ന് നമ്മൾ വിട പറയാൻ പോവുകയാണ്. നമ്മൾ ഇങ്ങനെ വന്നപ്പോൾ കണ്ടതാണ് താറാവുകളൊക്കെ മുട്ടിട്ട് കിടക്കുന്നു. ഇങ്ങനെ കാണുമ്പോൾ ഒരു രസം തോന്നി. അപ്പോൾ നമ്മൾ പരിചയമുള്ള ഒരാളാണ്, ഇവനെ എവിടുന്നോ കണ്ട പരിചയമുണ്ട്. ഈ മറ്റേ UP-കാരനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ പ്രാവ് കൂട്ടിലൊക്കെ കയറുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടിലൻ വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ്.